തുലാക്കൂറ്. ചിത്തിര അരപ്പാദവും വിശാഖത്തിന് മുക്കാൽ പാദവും ചേർന്നതാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ കാലം മോശപ്പെട്ടതാണ്. വളരെയധികം ശ്രദ്ധിച്ചു പോകണം. തുടക്കത്തിലുണ്ടായ പല നല്ല കാര്യങ്ങളും അവർക്ക് കഷ്ടമായി ഭവിക്കുന്ന ഒരു ആഴ്ചയാണിത്. അവരെടുത്ത പല തീരുമാനങ്ങൾ തെറ്റിപ്പോവുക, അതേപോലെ തന്നെ അപകടങ്ങൾ വരിക, നടന്നു പോകുമ്പോൾ വീഴുക എന്നുള്ള രീതിയിലുള്ള ചെറിയ മുറിവുകൾ, തട്ടുകളൊക്കെ വന്ന് ശാരീരികമായി ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടാണ് നല്ല ഇതല്ലാതെ പറയുന്നത്. അല്ലാത്ത ജനറലായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം മോശപ്പെട്ട ഒരു ഇതല്ല. നേട്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും അവിടെയൊന്നും കോട്ടം വരത്തില്ല. ഇപ്പോൾ ജോലി നോക്കുന്ന ആൾക്കാർക്ക് സ്ഥാനക്കയറ്റം കിട്ടിയില്ല എന്നേ ഉള്ളൂ, ജോലി പോവില്ല. ജോലിയിൽ സ്ഥിരമായിട്ട് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് നഷ്ടം വരില്ല, പക്ഷേ ലാഭം ഉണ്ടാവില്ല. അങ്ങനെ ഒരു സുഖകരമായ പോകാവുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ നമുക്ക് വലിയ ലാഭങ്ങളുണ്ടാവില്ല എന്നാണ് നമുക്ക് പറയേണ്ടത് തുലാരാശിക്കാർക്ക് ഈ ആഴ്ച. അവിടെ തുലാരാശിയിലെ മുതിർന്ന ആൾക്കാർ സൂക്ഷിക്കേണ്ടതാണ്. 50-55 വയസ്സിന് മേലിലുള്ള ആൾക്കാരുടെ ജനറലായിട്ടുള്ള ആരോഗ്യത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള ജനറൽ ആയിട്ടുള്ള വേരിയേഷൻസ് ഉണ്ടാവുകയും അതുമൂലമുണ്ടാകാവുന്ന അസ്വസ്ഥതകൾ വരികയും അത് മറ്റെന്തെങ്കിലും അസുഖത്തിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അത് വളരെയധികം ശ്രദ്ധിച്ച് അതിന് വേണ്ടുന്ന ചികിത്സകൾ നടത്തേണ്ടതാണ്. പക്ഷേ എന്നാലും തുലാരാശിക്കാർക്ക് മോശപ്പെട്ട ഒരു കാലമല്ല. നേട്ടങ്ങൾ കുറവാണെങ്കിലും കോട്ടം വരില്ല. വൃശ്ചികക്കൂറ്. വിശാഖം കാൽപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്നതാണ് വിശാഖ നക്ഷത്രം. വൃശ്ചികരാശിയിലെ വിശാഖ നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിട്ടാണ് നമ്മൾ പറയുന്നത്. വിശാഖത്തിൻ്റെ ആദ്യ പാദത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് അപകടം സംഭവിക്കുക, അല്ലെങ്കിൽ ആൾക്കാരുമായി വഴക്കുണ്ടാക്കി ആഹാരം, അതിൽ നമുക്ക് നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക, ചിലപ്പോൾ കാരാഗ്രഹവാസം എന്ന് വരെ പറയാവുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കാം. അവർ വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അനീഴ നക്ഷത്രത്തിനും തൃക്കേട്ടക്കാർക്കും മോശപ്പെട്ട സമയമല്ല. അവർക്ക് ഒരു നേട്ടങ്ങൾ വരാനും അവർക്ക് നല്ല അവർ ശ്രമിക്കുന്ന കാര്യങ്ങൾ നടക്കാനുള്ള ഒരു കാലം കൂടിയായിട്ടാണ് പറയേണ്ടത്. ഇവിടെ ദാമ്പത്യപരം വിവാഹ ജീവിതം നന്നായി വരും. കുട്ടികൾക്ക് ആണെങ്കിൽ നല്ല വിദ്യാഭ്യാസം, മീൻസ് മത്സര പരീക്ഷകൾ പാസ്സാകാൻ സാധിക്കും, മത്സരങ്ങളിൽ വിജയിക്കാൻ സാധിക്കും, അനുമോദനം കിട്ടും, ബഹുമതികൾ കിട്ടുക എന്നൊക്കെ പറയുന്ന ഒരു ആഴ്ച കൂടിയാണ്.
വൃശ്ചിക രാശിയിലെ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക്, ഇതിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കുറച്ച് നല്ല രീതിയിലുള്ള സാമ്പത്തിക ലാഭം വന്നുപെടാനുള്ള സാധ്യതയുണ്ട്. അതിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ സാമ്പത്തിക ലാഭം പറയുന്നത്. പക്ഷേ അവർ അശ്രദ്ധ കൊണ്ട് അത് നശിപ്പിക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. അതുകൊണ്ട് അവരത് സൂക്ഷിക്കേണ്ടതാണ് വൃശ്ചികരാശിയിൽ. വൃശ്ചികരാശിക്കാരും യഥാശക്തി ഈശ്വരഭജനം നടത്തി അവരുടെ മനസ്സിന് ശാന്തി വരുത്തി സമചിത്തതയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽപാദവും ചേർന്നതാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിത ഫലമാണ് പറയുന്നത്. സ്പെഷ്യലി മൂല നക്ഷത്രക്കാർക്ക് ദാമ്പത്യ കലഹമാണ് പറയുന്നത്. കുടുംബത്തിനകത്തുള്ള അംഗങ്ങളുമായി വഴക്കുണ്ടാക്കുക, അച്ഛനമ്മമാരുമായിട്ട് സെപ്പറേറ്റഡ് ആവുക, അതേപോലെ പങ്കാളിയുമായി അനാവശ്യമായി വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങളുണ്ടാവുക, അതുമൂലം കുടുംബത്തിൻ്റെ സമാധാനം നശിക്കുക എന്ന് പറഞ്ഞൊരു കാലമായിട്ടാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ എന്നാലും പൊതുവെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ദോഷങ്ങളൊന്നുമില്ലാതെ അവർക്ക് നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നതാണ്. പൂരാട നക്ഷത്രക്കാർക്ക് അല്ലെ ബിസിനസ്സുകാർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒരാഴ്ചയാണ്. അത് പലതരത്തിലുള്ള പുതിയ അസോസിയേഷനുകൾ വരിക, ബന്ധങ്ങളുണ്ടാവുക, അതുകൊണ്ട് അവർക്ക് വരും കാലങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്കും മോശപ്പെട്ട സമയമല്ല. അവർക്ക് ചെയ്യുന്ന ഇപ്പം ഉള്ള പോലെ വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ് ധനുരാശിയിലെ ഈ ആഴ്ച. പക്ഷേ എന്നിരുന്നാലും മുതിർന്ന ആൾക്കാർ വീണ്ടും ശ്രദ്ധിക്കണം. അവർക്ക് health ബേസ് ചെയ്തിട്ട് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. സർജറികൾ മൂലമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിലവർ വളരെയധികം ശ്രദ്ധിച്ച് അതിന് വേണ്ടുന്ന ശ്രദ്ധ കൊടുക്കേണ്ടതാണ് ധനുരാശിയിൽ ഈ ആഴ്ച. മകരക്കൂറ് ഉത്രാടം മുക്കാൽ പാദവും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പാദവും ചേർന്നതാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ ആഴ്ച ഒരു സുഖകരമായ ആഴ്ചയല്ല ശരിക്കും പറയേണ്ടത്. പലതരത്തിലുള്ള മനക്ലേശങ്ങൾ, അതായത് പഴി കേൾക്കേണ്ടി വരിക, ദുരിതങ്ങളായിട്ട് ചെയ്യാത്ത തെറ്റിന് കുറ്റാരോപിതനാവുക എന്നാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ തന്നെ എന്നാൽ ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാകും. പക്ഷെ അവിടെയും അവർക്കും നിയമപരമായ പ്രശ്നങ്ങൾ വന്നുപെടാനുള്ള സാധ്യതയുണ്ട്. പലരും അവരെ പഴിചാരുക അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സാഹചര്യം വന്നു ചേരാം. അപ്പോൾ അവരും വളരെയധികം ശ്രദ്ധിച്ച് മുന്നിട്ടിടണം. ഇതിൽ ഇവിടെയും ദമ്പതികൾ തമ്മിൽ സെപ്പറേഷന് സാധ്യത, ഡൈവോഴ്സ് ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടം നടത്തുക, കോടതി കയറി ഇറങ്ങി വളരെയധികം ഒരു കഷ്ടങ്ങൾ അനുഭവിക്കേണ്ട ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ട ആഴ്ചയാവാൻ ചിലപ്പം ഈ മകരരാശിക്കാർക്ക് ഈ ആഴ്ച. പക്ഷേ എന്നിരുന്നാലും ഉത്രാടത്തിൻ്റെ അവസാന പാദത്തിലുള്ള ആൾക്കാർക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാലമാണ് ഈ ആഴ്ച ഉത്രാട നക്ഷത്രത്തിൻ്റെ ലാസ്റ്റ് പാദം. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ, ഇപ്പം ബന്ധങ്ങൾ വരിക, അല്ലെങ്കിൽ അസോസിയേഷൻ വരിക, വാഹന ലാഭം ഉണ്ടാവുക, വീട് വാങ്ങിക്കാൻ സാധിക്കുക, അതേപോലെ തന്നെ ജോലി കയറ്റം, സ്ഥാനക്കയറ്റം ഉണ്ടാവുക, അങ്ങനെ നേട്ടങ്ങളാണ് അവർക്ക് പറയുന്നത് ഉത്രാടത്തിൻ്റെ അവസാന പാദത്തിൽ. അവിട്ട നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായി മോശപ്പെട്ട ഒരു സമയമായിട്ടാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാലും ഇതെല്ലാം ശ്രദ്ധിച്ച് വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ദുരിതങ്ങളെയെല്ലാം തരണം ചെയ്ത് നല്ലൊരു ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നതാണ് മകരരാശിക്കാർക്ക്. കുംഭരാശി. കുംഭരാശിക്കാർക്കും ഈ ആഴ്ച സുഖദോഷമായിട്ടാണ് പറയുന്നത്. പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ ഫേസ് ചെയ്യുക, കുറ്റാരോപിതന് വീണ്ടും ഇവിടെ ആവുക, നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന് പെടുക, അല്ലെങ്കിൽ വെറുതെ ഇരുന്നാൽ പോലും ആരെങ്കിലും വന്ന് നമ്മളെ പ്രകോപിപ്പിക്കുക, അതുപോലെ അപകടങ്ങൾ ഉണ്ടാവുക, നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടല്ല, നമുക്ക് പുറത്തുനിന്ന് വന്ന് പെടുന്ന കുറച്ച് ദുരിതങ്ങളാണെന്നാണ് നമ്മൾ പറയേണ്ടത്. നമ്മുടെ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ പോലും നമ്മുടെ മേലേക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ, ആരോപണങ്ങൾ ആയിട്ട് വരിക, അപകടങ്ങളായിട്ടും വരുന്ന ഒരു അതിന് നമ്മൾ യഥാശക്തി പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ഈശ്വരവിശ്വാസത്തോടെ മനസ്സിന് ശാന്തി വരുത്തി ധ്യാനങ്ങളൊക്കെ നടത്തി മനസ്സിന് സ്ട്രോങ് ആയി നല്ലൊരു ബലമുണ്ടാക്കേണ്ടതാണ്. ഇതിൽ പൂരിട്ടാതിയുടെ മുക്കാൽ പാദം, ആദ്യ പാദത്തിലുള്ള നക്ഷത്രക്കാർക്ക് ഗുണമായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരും അതുപോലെ വിദേശത്ത് വസിക്കുന്ന ആൾക്കാർക്കും സാമ്പത്തികപരമായി വലിയ നേട്ടമുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ബിസിനസ്സുകാർക്ക് പുതിയ രാജ്യങ്ങളിലേക്ക് പോകാനും അവർക്ക് പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന അതിനുള്ള അവസരങ്ങൾ വന്നപ്പെടുന്ന ഒരു കാലമാണ് പൂരിട്ടാതിക്കാർക്ക് ഈ ആഴ്ച. കുംഭരാശിയിലെ മുതിർന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. വീണ്ടും അവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരാം, പലതരത്തിലുള്ള ക്ലേശങ്ങൾ വരാം. ഒറ്റപ്പെട്ട ജീവിതം എന്നാണ് പറയേണ്ടത്. മാനസിക സുഖമില്ലാതെ ഒറ്റപ്പെട്ട് എല്ലാവരിൽ നിന്നും അകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യത കുംഭരാശിക്കാർക്ക് ഈ ആഴ്ചയുണ്ട്. മീനക്കൂറ്. പൂരിട്ടാതിയുടെ കാൽപാദവും ഉത്രട്ടാതി രേവതിയും ചേർന്നതാണ് മീനരാശി. മീനരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിട്ടാണ് പറയേണ്ടത്. അതിൽ ഗുണങ്ങളാണ് കൂടുതലും, ദോഷത്തെക്കാളും കൂടുതലും ഗുണങ്ങളാണ്. പുതിയ പുതിയ അവസരങ്ങൾ വരിക, നേട്ടങ്ങൾ ഉണ്ടാവുക, ജോലിക്കാർക്ക് ജോലി തേടുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുക, അതേപോലെ തന്നെ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ടാകുക, പുതിയ വാഹനം മാറ്റി വാങ്ങാൻ സാധിക്കുക, വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കുക, അതേപോലെ തന്നെ പ്രണയമുള്ളവർക്ക് അവർക്ക് പ്രണയ സാഫല്യം വരിക, അങ്ങനെ എല്ലാ തരങ്ങളിലുള്ള ആൾക്കാർക്കും നേട്ടം വരാനുള്ളൊരു സാധ്യത, അത് നേട്ടം നേരിട്ട് കയ്യിലേക്ക് കിട്ടിയില്ലെങ്കിലും വരും കാലങ്ങളിൽ അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള നല്ല തീരുമാനങ്ങൾ എടുക്കാനും പുതിയ മാറ്റത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാകാനുമുള്ള ഒരു കാലമായിട്ടാണ് നമ്മൾ മീനരാശിക്കാർക്ക് ഈ ആഴ്ച പറയേണ്ടത്. പക്ഷേ അതിൽ ഇവിടെയും ആരോഗ്യസ്ഥിതിയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആരോഗ്യസ്ഥിതി ചിലപ്പോൾ മോശമാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ കുടുംബത്തിനകത്തു നിന്നും പിരിഞ്ഞ്, അത് അച്ഛനും അമ്മയുടെ അടുത്തുനിന്ന് മാറി വേറെ വീട് വെച്ച് താമസിക്കാനുള്ളൊരു യോഗവും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പറയുന്നുണ്ട്. എന്ന് മീനരാശിക്കാർക്ക് ഈ ആഴ്ച ഒരു ഇങ്ങനെ സുഖദോഷ സമ്മിശ്രമായ ഒരു ഫലമായിട്ടാണ് നമ്മൾ പറയേണ്ടത്. ഇതിൽ രേവതി നക്ഷത്രക്കാർ പിന്നെയും ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ദമ്പതികൾ സൂക്ഷിക്കുക എന്നാണ് നമ്മൾ പറയേണ്ടത്. ദാമ്പത്യ ജീവിതത്തിലുണ്ടാകാവുന്ന ഉയർച്ച താഴ്ച, അതായത് അകാരണമായ കലഹം, പ്രത്യേകിച്ച് റീസണൊന്നും ഇല്ലെങ്കിലും ആഴ്ചയിലെ ആദ്യത്തിലുണ്ടായ കലഹം അവസാനത്തോടെ അല്ലെങ്കിൽ 1-2 ദിവസങ്ങൾക്കുള്ളിൽ അത് പരിഹരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഈ മീനരാശിയിലെ എല്ലാവർക്കും ശാന്തി ലഭിക്കാനായി അവരവരുടെ രാശിനാഥനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നക്ഷത്രാധിപനെ ബേസ് ചെയ്തിട്ട് അവർ ഈശ്വരഭജനത്തോടുകൂടിയും മനഃശാന്തിയോടെയും ഒപ്പം ധ്യാനം പോലുള്ള മെഡിറ്റേഷൻ ക്രിയകൾ ചെയ്ത് അവർക്ക് മനസ്സിന് ശാന്തി വരുത്തേണ്ടതാണ്. അങ്ങനെ ശാന്തി വരുത്തിയാൽ അവർക്ക് നല്ല രീതിയിലുള്ളൊരു ജീവിതം ശൈലി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇതോടുകൂടി ഈ ആഴ്ചയിലെ നല്ല സമയം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.